സർ, ഒരു പരീക്ഷണം കൂടി നടത്താം, ഒന്നുകൂടി നടത്താം. നോക്കാം, നമുക്ക് നോക്കാം.
ഇപ്പൊ എത്ര കുട്ടികളാ? രണ്ട് മക്കൾ. ആളിട്ടിട്ട് രണ്ട് പിള്ളേരുണ്ട്, പക്ഷെ ഇവിടെ ഇട്ടിട്ടൊന്നും കിട്ടണില്ലേ. മനോജിന് കുമ്പിടാൻ ഒരു മടിയില്ല, അന്നും ഇന്നും എക്കാലത്തും.
Malankara Credit Society Limited customer felicitation സെന്ററിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ലോണാണ് നമ്മൾ കൈമാറുന്നത്. പെൺകരുത്തിന് അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കൂടി Boche ഒരു വഴി ഒരുക്കുകയാണ് ഇത്തരം സംരംഭങ്ങളിലൂടെ.
മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ മറ്റുള്ള പോലെ ഒരു വെറും ബിസിനസ് മാത്രമല്ല, ഇത് സൊസൈറ്റിക്ക് കൂടി വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന്റെ ടീമും പബ്ലിക്കും എല്ലാവർക്കും നന്മ ലഭിക്കത്തക്ക രീതിയിൽ വളർന്നു വരികയാണ്. ഇത് കൂടുതൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് ഇതിന്റെ ഗുണം കിട്ടിക്കഴിഞ്ഞു. ഇനി ഒരുപാട് പേർക്ക് ഇന്ത്യയിൽ ഇതിന്റെ ഗുണം കിട്ടണമെന്നുള്ള രീതിയിൽ പ്രവർത്തന ശക്തമായിട്ട് വളരെ സുതാര്യമാണ്.
സൊസൈറ്റി 2009-ൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയാണ്. സെൻട്രൽ രജിസ്ട്രാറുടെ ലൈസൻസ് പ്രകാരം മെമ്പർമാരിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിക്കുവാനും അതുപോലെ തന്നെ മെമ്പർമാർക്ക് ലോൺ നൽകുവാനും അധികാരമുള്ള സ്ഥാപനമാണ് മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി. 2019-ൽ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ Boche ചെയർമാൻ പ്രൊമോട്ടറായി വന്നതിന് ശേഷമാണ് മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ഇന്ന് കാണുന്ന തരത്തിൽ വളരെ വേഗത്തിൽ വളരാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ചുരുങ്ങിയ സമയമുണ്ട്, കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ തന്നെ 900 കോടിക്കടുത്ത് ബിസിനസിന്റെ ടേൺ ഓവറിലേക്ക് എത്തിക്കുവാനായി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഒരു പിടി പ്രോഡക്റ്റുകൾ സാധാരണ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ കാണുന്നതിനേക്കാൾ വളരെ പതിന്മടങ്ങ് ഇരട്ടി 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 പ്രോഡക്റ്റുകൾ, ഏകദേശം 70ഓളം പ്രോഡക്റ്റുകൾ ഒരു ഷെഡ്യൂൾഡ് ബാങ്ക് ചെയ്യുന്ന തരത്തിൽ ഞങ്ങളുടെ എല്ലാ മെമ്പർമാർക്കും സർവീസ് നൽകുവാനായിട്ട് മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ലോകത്തിലാദ്യമായി ഡയമണ്ട് ആഭരണങ്ങൾക്ക് ലോൺ നൽകുന്ന പദ്ധതി അവതരിപ്പിച്ചത് മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയാണ്. അതേപോലെ തന്നെ 3 വർഷം കൊണ്ട് ഏകദേശം 1 ലക്ഷത്തോളം മെമ്പർമാർക്ക് സർവീസ് നൽകുവാനും 35,000-ൽ പരം മെമ്പർമാർക്ക് ലാഭവിഹിതം നൽകുവാനും മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.
ഒരു ജ്വല്ലറിയും മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റിയും രണ്ട് പ്രസ്ഥാനങ്ങൾ ഇവിടെ വരികയാണ്. ഇതൊന്നും എന്റെ കഴിവുകൊണ്ടല്ല, ഇതൊക്കെ നാട്ടുകാര് കച്ചവടം തന്ന് എനിക്ക് ലാഭം ഉണ്ടാക്കി തന്ന് അതുകൊണ്ട് മാത്രമാണ് പ്രസ്ഥാനങ്ങൾ വരുന്നത്. ഈ ചാരിറ്റി ഒക്കെ ചെയ്യണമെങ്കിൽ കാശ് വേണം. കാശ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ തന്നെ കച്ചവടം തന്നാലാണ് എനിക്ക് കാശ് കിട്ടുക. അപ്പൊ ലാഭം ഉണ്ടാകുമ്പോൾ അതിനൊരു വിഹിതമാണ് നിങ്ങൾ വഴി പാവപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കുന്നത്. എന്റെ കഴിവല്ല, അതിന്റെ ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങൾ തന്നവരാണ്. അതുകൊണ്ട് നന്ദി മാത്രമേ പറയാനുള്ളൂ.
Personal loan, Mr. Badusha. Four wheel loan, Karthikeyan. Loan against property, Sunil Nambi.
സൗണ്ട് സ്ട്രോങ് ആണ്, സൂപ്പറാണ്. ഇതുപോലെ ഫിനാൻഷ്യലി സൗണ്ട് ആവണം.
ഹലോ, അർഷാദ് സാർ അല്ലേ? ഞാൻ Boche ടീ ടീമിൽ നിന്നാണ് വിളിക്കുന്നത്. Boche ടീ ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നില്ലേ?
പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്, കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾ വിന്നർ ആയിട്ട് ചൂസ് ചെയ്തിരിക്കുകയാണ്. 10 ലക്ഷത്തിന്റെ പ്രൈസ് ഉണ്ട്.
ഓ.
കൺഗ്രാറ്റുലേഷൻസ്.